ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും സിയോറ ക്ലോത്തിങ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല വരാൻ പറ്റിയില്ല, മഴയും കാലാവസ്ഥയൊക്കെ മോശമല്ലേ. അപ്പൊ ഇന്ന് പുതിയ കുറച്ച് ഐറ്റംസ് ആണ് എനിക്ക് നിങ്ങളോട് പരിചയപ്പെടുത്താനുള്ളത്. നമുക്ക് എന്തെടുത്താലും നല്ല ക്വാളിറ്റി ഉണ്ടാകണം, ഒന്ന് ലാസ്റ്റ് ചെയ്യണം, രണ്ട് മൂന്നാമതായിട്ട് വില നമുക്ക് അഫോർഡബിൾ ആയിരിക്കണം അല്ലെ. എല്ലാവർക്കും ഒരേപോലെ നാലായിരത്തിനും അയ്യായിരത്തിനും ഒക്കെ ടോപ്പ് വാങ്ങാൻ പറ്റുമോ? പതിമൂവായിരത്തിനും ടോപ്പുണ്ട്, പതിനയ്യായിരത്തിനും ടോപ്പുണ്ട്. പക്ഷേ നമ്മുടെ കപ്പാസിറ്റിക്ക് ഇണങ്ങുന്ന രൂപത്തിൽ ഒരു ടോപ്പ് വേണം. ഓഫീസ് വെയർ, ഡെയിലി യൂസിന് പറ്റിയ ഫുള്ളി കോട്ടൺ. കണ്ടോ, ഇതാ സൈഡ് കട്ടന സൈഡ് കട്ടിംഗ് ആണ്, റെഡി ടു വെയർ ആണ്, ഡെയിലി അത് വാഷബിൾ ആണ്, എല്ലാം ചെയ്യാൻ പറ്റും. കൈ താണ്ട് ഇത്രയും ഉണ്ട് കൈ വേണ്ടേ, ഒരു പ്രത്യേകിച്ച് ഒരു മോഡലും ഒക്കെയാണ്. നല്ല സുഖമുള്ള ഡ്രസ്സാണ്. ഇതിന്റെ വില ഫൈവ് ഡബിൾ നയൻ ആണ്. ബുക്ക് ചെയ്യേണ്ടത് number double eight nine one seven nine five two seven zero. കണ്ടോ, ഇതാണ് ഡ്രസ്സ്. അടുത്തത് ഇതാ നോക്കിക്കേ, അടിപൊളി സാധനമാണ്. ഇതിന്റെ നെക്ക് വന്നിട്ട് ഒരു പ്രത്യേക മോഡലാണ്. ഇതാ കണ്ടോ, ഇതാണ് ഇതിന്റെ വിലയും. നല്ല നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിന്റെ വില, റെഡി ടു വെയർ. ഓക്കെ, ഇതാ നോക്കിക്കോ, നല്ല ഇത് വലിയ വലിയ ടെക്സ്റ്റൈൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന വിലയ്ക്കൊന്നും കിട്ടത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എന്റെ മോൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവളായിട്ട് തന്നെ തുടങ്ങിയതാണ്. അതിന്റെയും താഴെ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളോടൊന്നും പറയാനില്ല. പക്ഷെ വേണ്ടാത്തവര് പോലും മോൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യുന്നുണ്ട്. ഒരാൾ ഇന്നലെ വിളിച്ചിട്ട് കുറച്ച് ആർക്കെങ്കിലും ഒരു കുറച്ച് ബെഡ്ഷീറ്റുകൾ സ്പോൺസർ ചെയ്തേക്കെന്ന് പറഞ്ഞു. അങ്ങനെ ബെഡ്ഷീറ്റുകൾ സ്പോൺസർ ചെയ്തു, അവിടെ കൊണ്ടു കൊടുത്തു, അതിന്റെ വീഡിയോ പിടിച്ചു, അദ്ദേഹത്തെ തന്നെ ലൈവിൽ കാണിച്ചു കൊടുത്തു. അദ്ദേഹം നാളെ അഭയത്തിലെ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൂടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണമല്ലോ. ഫൈവ് ഡബിൾ നയൻ ആണ്, ഫുള്ളി കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല സുഖമുള്ള ഒരു തുണിയാണ്. കണ്ടില്ലേ, നെക്ക് അല്ല, ജീൻസിനൊക്കെ വളരെ നല്ലതാണ്. ഇതാ കണ്ടല്ലോ, ഇത് നമ്മൾ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നുമെങ്കിലും ഇത് ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. ബ്ലൂ അല്ല അല്ലേ, ഡാർക്ക് ഗ്രീൻ ആണ്. ഓക്കെ, നോക്കിക്കോ, നല്ല സുഖമുള്ള ഒരു തുണിയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് ഫുള്ളി കോട്ടൺ ആണ്, നല്ല സുഖമുള്ള തുണിയാണ്, മെറ്റീരിയൽ ആണ്. ഏഹ് ലിമിറ്റഡ് ആണ്, കുറച്ചേ ഉള്ളൂ സാധനം, കുറച്ചേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ സാധനങ്ങൾ എടുത്ത് പൈസയൊക്കെ വിറ്റ് വന്നാലല്ലേ അടുത്ത പുതിയ സ്റ്റോക്ക് എടുക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇതാണ് നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നോക്കിക്കോ. അപ്പോൾ ബുക്ക് ചെയ്യേണ്ടുന്ന number Siyora clothings double eight nine one seven nine five two seven zero. Bye bye, മറക്കണ്ട. Five double nine five double nine.